മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് ഗിരീഷ് നമ്പ്യാർ. മുംബൈയിൽ ജനിച്ചു വളർന്ന ഗിരീഷ് നമ്പ്യാർ തലശ്ശേരി സ്വദേശിയാണ്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ താരം കുറച്ചു വർഷം വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തിരുന്നെങ്കിലും അഭിനയം കലയായി സ്വീകരിക്കുകയായിരുന്നു. അഭിനയ ലോകത്തേക്ക് എത്തിയ ശേഷം തമിഴ്, മലയാളം പരമ്പരകളിൽ താരം അഭിനയിക്കുകയുണ്ടായി. വണ്ടർഫുൾ ജേണി എന്ന പരമ്പരയിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താരം പിന്നീട് സീരിയലിലായിരുന്നു കൂടുതൽ തിളങ്ങി നിന്നത്. മലയാളത്തിലെ ദത്തുപുത്രി, ശിവകാമി, ഭാഗ്യലക്ഷ്മി, സാന്ത്വനം എന്നീ പരമ്പരകളിൽ അഭിനയിച്ച താരത്തിന് ഏറ്റവും കൂടുതൽ ജനപ്രിയനാക്കിയ പരമ്പര സാന്ത്വനമായിരുന്നു. സാന്ത്വനത്തിലെ ഹരികൃഷ്ണൻ എന്ന കഥാപാത്രം സീരിയലിലെ മറ്റ് കഥാപാത്രങ്ങളെ പോലെ പ്രേക്ഷക മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന കഥാപാത്രം തന്നെയായിരുന്നു. സാന്ത്വനം സീരിയൽ അവസാനിച്ചതിന്റെ സങ്കടവും വിശേഷവുമൊക്കെ ഗിരീഷും സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച ഒരു പോസ്റ്റാണ് വൈറലായി മാറിയിരിക്കുന്നത്. ഇന്ന് താരത്തിന്റെ പിറന്നാൾ ദിവസമാണ്. സ്വന്തമായി പിറന്നാൾ ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഗിരീഷ് നമ്പ്യാർ. താരത്തിന്റെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: എനിക്ക് പിറന്നാൾ ആശംസകൾ. ഞാൻ ആദ്യം എന്നെ അനുഗ്രഹിക്കട്ടെ. എൻ്റെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാൻ കൂടുതൽ പ്രയത്നിച്ചു. എനിക്ക് കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇനിയും സാധിക്കട്ടെ. നിങ്ങൾ നന്നായി പ്രവർത്തിച്ചു നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടിയെടുക്കുക. എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് VJ വരെ എത്തിയ ഞാനൊരു നടനായി. നിങ്ങൾ സ്വയം അഭിമാനിക്കുക. നിങ്ങൾ സ്വയം സൃഷ്ടിച്ച കഴിവിൽ സ്വയം സന്തോഷിക്കുക. അടുത്ത വർഷം ഹാർഡ് വർക്ക് ചെയ്ത് സന്തോഷവാനായിരിക്കുക. ആരുമില്ലാത്തപ്പോൾ പോലും സ്വന്തമായി നിങ്ങളെ വിഷ് ചെയ്യുക. ഇതൊക്കെയാണ് സോഷ്യൽ മീഡിയ പേജിലൂടെ ഗിരീഷ് നമ്പ്യാർ കുറിച്ചത്. സാന്ത്വനം പരമ്പര അവസാനിച്ചതിന് ശേഷം താരത്തിന്റെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ട് നിരവധി താരങ്ങളും അതുപോലെ നിരവധി ആരാധകരുമാണ് താരത്തിന് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയത്. പലരും ചോദിക്കുന്നത് സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം വരുമോ? രണ്ടാം ഭാഗത്തിൽ ഞങ്ങളുടെ പഴയ താരങ്ങൾ തന്നെ മതി ഓരോ താരങ്ങളും ഇന്ന് പ്രേക്ഷകർക്ക്.
കാരണം അത്രമേൽ പ്രിയപ്പെട്ടതാണ് സാന്ത്വനത്തിലെ എന്നൊക്കെയാണ്.